ഹലോ എവ്രി വൺ, അങ്ങനെ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Sonus' Tales. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ ഏകദേശം കുറേ ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടുത്ത വീഡിയോ എടുക്കാറ്. മനഃപൂർവ്വമല്ല, സമയം കിട്ടാറില്ല, പിന്നെ മടി, പിന്നെ മെയിൻലി സമയം കിട്ടാറില്ല, അതൊക്കെ തന്നെയാണ്. ഇപ്പം Instagram reels ആണെന്നവർക്കറിയാം, എന്തെങ്കിലുമൊക്കെ വീഡിയോ വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ കണ്ടൻറ്റ് ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്ന എന്താണോ അത് തന്നെ ഞാൻ കണ്ടൻറ്റായിട്ട് അങ്ങ് ഇടുവാണ്. അപ്പം അത് കാണുമ്പോൾ അറിയാം ഞാൻ ബിസിയാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ഇന്ന് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ടോംസിന് നാട്ടിൽ പോയി, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. അപ്പോൾ എനിക്ക് കുറച്ച് സമയം കിട്ടി സത്യം പറഞ്ഞാൽ. കാരണം ടോംസിൻ ഇല്ലാത്തതുകൊണ്ട് പുറത്തു പോക്കൊന്നും നടക്ക നടക്കത്തില്ല. പിന്നെ ഓഫീസ് കഴിഞ്ഞ് വന്ന് സംസാരിക്കാനൊന്നും ആരുമില്ല. അപ്പം പിന്നെ എനിക്ക് കുറച്ച് സമയം ഞാൻ കണ്ടെത്തി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വലിയ കണ്ടൻറ്റോ വലിയ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ചുമ്മാ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഓഫീസിൽ പോയി വന്നു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇപ്പം നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ടേക്കുവാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചു ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലും കൂടെ വരുമ്പം നല്ലതെന്ന് വിചാരിച്ചു, നല്ലതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ആറര ആറേ മുക്കാലായി. സാധാരണ ഞാൻ അഞ്ച് മണിയാകുമ്പം ഓഫീസിൽ നിന്ന് വീട്ടിലെത്തും തിരിച്ച്. പിന്നെ ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. അങ്ങനെ ഫാമിലി കോളൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് ലേറ്റായി. ഇപ്പം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ നേ ഞാനെന്തിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നേ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ തറയിൽ കുത്തിയിരിക്കുവാണ്. കാരണം ഫോൺ ചാർജ് ചെയ്യുന്നു, ലൈറ്റിങ് കിട്ടാൻ വേണ്ടി. പുറത്തിരുട്ടാണ്. അപ്പം ഈ ലൈറ്റിൻ്റെ കീഴെ ഇരുന്നാൽ കുറച്ചൊക്കെ വെളിച്ചം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ കാല് കാല് നന്നായിട്ട് വേദനിക്കാൻ തുടങ്ങി. കുറേ നേരം ഞാൻ കുത്തിയിരിക്കുന്നു. കണ്ടോ, ഞാൻ ഇങ്ങനെ തറയിൽ കുത്തിയിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതാണ് എൻ്റെ ഡെഡിക്കേഷൻ. അല്ലാതെ ട്രൈപോഡ് ഇല്ലാഞ്ഞിട്ടല്ല, എൻ്റെ ട്രൈപോഡ് പൊട്ടിപ്പോയി. ഓക്കെ, അപ്പോൾ what next? കുറച്ച് പണിയുണ്ട്. ഒന്ന്, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, പക്ഷെ ചോറ് തീർന്നു പോയി. അപ്പം നമുക്ക് ഫസ്റ്റ് അരി ഇടണം. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയ്ക്ക് അരയ്ക്കണം. രാവിലെ ഞാൻ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഹാ കുതിരാൻ വേണ്ടി ഇട്ടിട്ട് പോയി. അപ്പോൾ ഇനി അത് അരയ്ക്കണം. പിന്നെ അങ്ങനെയൊക്കെ പിന്നെ നോക്കാം എന്തൊക്കെയാ. അപ്പോൾ കണ്ട സന്ധ്യ ആയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം വരെ മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ ആകുമ്പോൾ ഇരുട്ടാവുമായിരുന്നു. ഇപ്പം അത് മാറി മാറി കണ്ടോ, കുറച്ച് വെളിച്ചം കൂടെ പുറത്ത് ബാക്കിയുണ്ട്. പയ്യെ ഇരുട്ടായിക്കൊണ്ടിരിക്കുക. ഒരു ആറേ മുക്കാൽ ഏഴ് മണിയായി. അങ്ങനെ ഇത് കൂടി കൂടി ഇനി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേ ഇരുട്ടാവത്തുള്ളൂ.
ഒരു ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴേക്കും. ഈ വീട് ഇത്രയും ശാന്തമായിട്ട് കടന്നിട്ടില്ല. ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം എല്ലാ ദിവസവും ഇവിടെ ഒച്ചപ്പാടും ബഹളവും അലറിച്ചയും കാറിലും കോലും ഒക്കെ ഉണ്ട്. ഇന്ന് ആരും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാൻ ചോറിടാം. അപ്പം ചോറ് അവിടെ സൈഡിലിരുന്ന് വെന്തോളും. ആ സമയം കൊണ്ട് നമുക്ക് മാവരയ്ക്കുകയും ചെയ്യാം. ഓക്കെ, ഞങ്ങളിവിടെ പാലക്കാടൻ മട്ട റൈസാണ് ഉപയോഗിക്കുന്നത്. യു കെയിൽ ഇപ്പോൾ നാട്ടിലെല്ലാ സാധനങ്ങളും തന്നെ കിട്ടും. അരി, കടല, ഉലുവ, ഉരുതാൽ, നമ്മുടെ ഉഴുന്ന്, പച്ചരി, അങ്ങനെ എല്ലാ ബസുമതി റൈസ്, ജീരകശാല, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പക്ഷെ യു കെയിലും യു കെയിലും മാത്രമല്ല എല്ലാ ഫോറിൻ കൺട്രീസിലും ഇതൊക്കെ കിട്ടും. പക്ഷെ ഇതൊക്കെ നല്ല റേറ്റ് ആയിരിക്കും ഇതിനൊക്കെ സാധാ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പം. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ലിവർപൂളിൽ വെയർ ഹൗസ് എന്നാണോ പറയുന്നത് എനിക്കറിയില്ല, വെയർ ഹൗസ് ആണെന്ന് തോന്നുന്നു, അവിടെ ഹോൾസെയിലായിട്ട് വിൽക്കുന്നുണ്ട്. അപ്പം കമ്പാരിറ്റീവ്ലി നല്ല റേറ്റ് കുറവുണ്ട്. അപ്പം നമ്മൾ പോയി ആറ് മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും, ഇങ്ങനെ പാക്കറ്റിലുള്ള സാധനങ്ങളൊക്കെ. അപ്പം നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാം. ആറ് മാസം കൂടുമ്പോഴോ ഏഴെട്ട് മാസം കൂടുമ്പോൾ പോയാൽ മതി, ചീത്തയാവത്തില്ല. നല്ല റേറ്റ് വ്യത്യാസത്തിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒറ്റയ്ക്കാവുമ്പോൾ പലർക്കും ഫുഡൊക്കെ ഉണ്ടാക്കാൻ മടിയായിരിക്കും, എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും. കാരണം ഒരാൾക്ക് മാത്രമേ എന്തുണ്ടാക്കാനാന്ന്. പക്ഷെ വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് കാണാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണേലും എനിക്ക് നല്ല ഫുഡ് കഴിക്കണം.
വീഡിയോ എടുത്തോണ്ട് അരി ഇട്ടതാ, അതെല്ലാം താഴെ വീണു. അതെങ്ങനെയാ പല വിചാരത്തോടെയല്ലേ ചെയ്യുന്നത്. ഇന്ന് ലേറ്റായി, ഫോണൊക്കെ വിളിച്ചിരുന്നോണ്ടാ ലേറ്റായത്. കാരണം നാളെയും കൂടെ ഓഫീസിൽ പോകാനുണ്ട്. നാളെ ഫ്രൈഡേ ആണ്. അപ്പം നാളെ കൂടെ കഴിഞ്ഞാൽ വീക്കെൻഡായി. എത്ര പെട്ടെന്ന് ഇവിടുത്തെ ദിവസങ്ങളൊക്കെ പോകുന്നത് അറിയുന്നേ ഇല്ല. നല്ല വർക്കുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. രാവിലെ എട്ട് മണിക്ക് ഓഫീസിൽ കയറിയാൽ പിന്നെ വൈകിട്ട് നാല് മണിയാകുമ്പോഴാണ് ഇന്നത്തെ ദിവസം തീർന്നെന്ന് അറിയുന്നത്. അങ്ങനെ ഓരോ ദിവസം പോവും, ആഴ്ചകളായി മാസങ്ങളായി. അപ്പം ഞാൻ അധികം ചോറ് ഇടുന്നില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട്.
ഇത് എവിടുന്ന് പഠിച്ചതറിയത്തില്ല, ആരോ ചെയ്യുന്ന കണ്ട് ഞാൻ പഠിച്ചതാണ്. ഇങ്ങനെ കുറച്ച് ചോറിൻ്റെ കൂടെ കുറച്ച് ഉപ്പിടുവാണെങ്കിൽ പിന്നെ ചോറ് കഴിക്കാൻ നേരത്ത് ഉപ്പ് വേണ്ടവരുണ്ടല്ലോ, അപ്പം പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഉപ്പിടണ്ടല്ലോ. അപ്പം എനിക്കൊക്കെ ഉപ്പ് വേണം, അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ കുറച്ച് ഉപ്പിടും. ഓക്കെ, ഇനി നമുക്ക് മാവരയ്ക്കാനുണ്ട്.
രാവിലെ ഞാൻ ഇത്രയും ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് പോയി. ഇതിപ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ട്. എൻ്റെ കൂടെ ഓഫീസിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവന്മാർക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയത്തില്ല. അപ്പോൾ അവർക്ക് കുറച്ച് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. കുറേ നാളായി ഇതൊക്കെ കഴിച്ചിട്ട്, പുറത്ത് പോയി ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര ചിലവാണ്. ദോശ ഉണ്ടാക്കി തരാം ദോശ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് ഇപ്പം ഒന്നോ രണ്ടോ മാസമായി. ഇന്നിപ്പം ഫ്രീ കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു ഈ വീക്ക് എന്തായാലും ഈ വീക്കെൻഡ് അവർക്ക് മാവരച്ചു കൊടുക്കാം, പിന്നെ ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാം അവിടുന്ന്. അപ്പം അവർക്ക് പരത്തിയാൽ മതിയല്ലോ. അപ്പം ഞാൻ രണ്ട് തവണ ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ചിലർ ഉഴുന്നും അരിയും സെപ്പറേറ്റ് ആയിട്ട് വെള്ളത്തിലിടാറുണ്ട്. പക്ഷെ ഞാൻ ഇത് രണ്ടും ഒരുമിച്ചാണ് ഇടാറ് കേട്ടോ. ഇതൊന്നും എൻ്റെ സ്വന്തമല്ല, ആരൊക്കെയോ ഏതൊക്കെയോ വീട്ടിൽ ചെയ്യുന്നത് കണ്ട് ഞാൻ പഠിച്ചതാണ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം ഓരോരുത്തർ കുക്ക് ചെയ്യുന്ന രീതിയും അവർ ചെയ്യുന്ന കുറേ അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഈസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നോട്ട് ചെയ്യും. എന്നിട്ട് ഞാനത് അപ്ലൈ ചെയ്യും. എൻ്റെ ഒക്കെ വീട്ടിൽ ഇപ്പോഴും സെപ്പറേറ്റ് ആയിട്ടാണ് അരിയും ഉഴുന്നും ഒക്കെ ഇടുന്നത്. പക്ഷെ അതെന്തിനാണ് സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തിനാ വെറുതെ രണ്ട് പാത്രത്തിൽ രണ്ടായിട്ട് ഇടുന്നത്? അത് ഒരുമിച്ചിട്ടാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അതിൻ്റെ എന്തെങ്കിലും നെഗറ്റീവ് വശങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നെഗറ്റീവ് വശമൊന്നും എനിക്ക് ഇതുവരെ അങ്ങനെ ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഒരുമിച്ചത് ഇടുന്നു. അപ്പോൾ ഒരു പാത്രം മതിയല്ലോ. വെള്ളം ദോശയ്ക്ക് അരയ്ക്കുമ്പം ഞാൻ കുറച്ച് ഉലുവയിട് ഉലുവയും കൂടെ ഇടാറുണ്ട്. എനിക്കൊന്ന് ഇത് ഞാൻ ഏതൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടു, ഉലുവയും കൂടി ഇട്ടാൽ ഭയങ്കര നല്ലതാണ്, എന്ന് വെച്ചാൽ ഹെൽത്തി ആണെന്ന്. ഈ തമിഴ്നാട്ടിലൊക്കെ അവർ ഉലുവയൊക്കെ ഇടുമെന്ന് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ എപ്പോഴോ ഏതോ കാലത്ത് കണ്ടു. അതുകൊണ്ട് ഞാനും കുറച്ച് ഉഴുന്ന് ഇടാറുണ്ട്. പിന്നെ ഞാൻ ഉപ്പിടും. വീട്ടിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് അരയ്ക്കുന്ന ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ചിലർ പറയാറുണ്ട് ഇപ്പോഴേ ഉപ്പിട്ട് പുളിച്ചു പോകുമെന്ന്. എനിക്കതറിയത്തില്ല. ഞാൻ പറഞ്ഞ എനിക്കൊരു മാറ്റം തോന്നാത്തത് കൊണ്ട് ഞാൻ ഇടാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒട്ടുക്ക് തോച്ചിരിക്കും. ഞാൻ ഡോർ അടച്ചിട്ടിട്ട് അരയ്ക്കാറ്, കാരണം അടുത്തൊക്കെ തൊട്ടടുത്തൊക്കെ ഇവിടുത്തെ വീടുകൾ, അപ്പം ഭയങ്കര ഒച്ചയായിരിക്കും. അതും എല്ലാ ദിവസവും തന്നെ ഞാൻ മിക്സി അരയ്ക്കാറുണ്ട്. മിക്കവാറും അവർ കംപ്ലൈൻറ്റ് ചെയ്യും ഇവിടുന്ന് ഭയങ്കര ഒച്ചപ്പാടൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. ബാക്കി എല്ലാം ഇംഗ്ലീഷുകാരെ ഇവിടെ താമസിക്കുന്നത്. കണ്ടോ, നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്, ഒരു തരിപ്പ് പോലും ഇല്ല.
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നാട്ടില് ചെയ്യാത്തൊരു കാര്യമാണ്. നാട്ടിൽ ചെയ്യത്തില്ലെന്ന് തോന്നുന്നു, കാരണം നാട്ടിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നാട്ടിൽ ചെയ്യണല്ലോ, നാട്ടിൽ ചെയ്യുന്നേ കണ്ടിട്ടുമില്ല. എന്നുവെച്ചാൽ വേറൊന്നുമല്ല, ഞാൻ ദോശമാവിനകത്ത് മറ്റേ ഈസ്റ്റ് ഇടും, ഒരു ഇത്തിരി ഈസ്റ്റ്. അത് ഇവിടുത്തെ എൻ്റെ ഒരു കസിൻ ചേച്ചി പറഞ്ഞൊരു ഐഡിയ ആണ്. കാരണം ഇവിടെ ക്ലൈമറ്റ് പൊതുവെ തണുപ്പാണല്ലോ, അപ്പം ഇത് പൊങ്ങി വരാൻ വേണ്ടി ഒത്തിരി ലേറ്റ് ആവും, ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ എടുക്കും. അപ്പം നമുക്കതൊരു വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ഈസ്റ്റും കൂടെ ഇട്ടാൽ നല്ലതാണ്, നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും. ഇഡ്ഡലിയൊക്കെ ആ ചേച്ചിയുടെ നല്ല സോഫ്റ്റ് ആയിട്ട് വരാറുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പൊങ്ങാനും കുറച്ച് സോഫ്റ്റ് ആവാനും കുറച്ച് ഈസ്റ്റ് ഇടാറുണ്ട്. പക്ഷെ ഈസ്റ്റ് ഇട്ടിട്ട് പോലും എൻ്റെ പിറ്റേ ദിവസം പൊങ്ങാതെ വന്നിട്ടുണ്ട്. പണ്ട് മമ്മി പറഞ്ഞൊരു ഓർമ്മയിലാണ് ഞാൻ ചെയ്യുന്നത്. എങ്ങനെ ഈസ്റ്റ് ചേർക്കണം, ഡയറക്റ്റ് ഈസ്റ്റ് ഇടാറില്ല, ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ ഈസ്റ്റ് കലക്കി വെച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ കുറച്ച് കലക്കി കുറച്ച് നേരം കഴിഞ്ഞ് അത് ആക്റ്റീവായി കഴിഞ്ഞിട്ട് മാവിലേക്ക് ചേർക്കാവുള്ളൂ എന്ന് പണ്ട് മമ്മി പറഞ്ഞൊരു ഓർമ്മയിൽ ഞാൻ ചെയ്യുവാണ്. എന്തെങ്കിലും മണ്ടത്തരം വരണമെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കുക. പിന്നെ എനിക്ക് പേഷ്യൻസ് പൊതുവെ കുറവായതുകൊണ്ട് ഒത്തിരി നേരത്തെ ഞാനിത് വെക്കത്തില്ല ഇത് ആക്റ്റീവ് ആവാൻ. അപ്പം ഞാനിങ്ങനെ കുറച്ച് ഈസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ട്. ഇതിനിവിടെ ക്ലീൻ ചെയ്യുന്നവരെ ഇവിടെ ഇരുന്ന് എൻ്റെ ഈസ്റ്റ് ആക്റ്റീവ് ആവട്ടെ, എന്നിട്ട് നമുക്ക് മാവിലേക്ക് മിക്സ് ചെയ്യാം. യു കെയിലെ മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ കുക്ക് ചെയ്യുമ്പം ഈ എക്സ്ട്രാക്ടർ ഹുഡ് ഓൺ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കിച്ചണിൻ്റെ ഡോറിൻ്റെ തൊട്ട് വെളിയിലാണ് നമ്മുടെ ഫയർ അലാം ഇരിക്കുന്നത്. ഇത് ചെറിയ ഫ്ലാറ്റ് ആയതുകൊണ്ട് കുറച്ച് ഫുഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ അവിടെ അലാം അടിക്കും. ഇപ്പം മന്ത്ലി ഒരു രണ്ട് തവണയെങ്കിലും ഇവിടെ അലാം അടിക്കാറുണ്ട്. കാരണം ഈ എക്സ്ട്രാക്ടർ ഹുഡ് ഓൺ ആക്കിയില്ലെങ്കിൽ അവിടെ അലാം ഉറപ്പാണ്. കാരണം പെട്ടെന്ന് ചൂട് കൂടിയിട്ട് പെട്ടെന്ന് ഇവിടുത്തെ ഫയർ അലാം ഒക്കെ ഭയങ്കര സെൻസിറ്റീവാണ്, പെട്ടെന്ന് അടിക്കും അത്. അപ്പം നമ്മുടെ ഈസ്റ്റ് റെഡിയായി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ മാവ് എടുത്തിട്ട് നമ്മുടെ ഓവനിൽ വെക്കും. ഓവൻ പ്രീഹീറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം കുറച്ച് നേരം പ്രീഹീറ്റ് ചെയ്യുക, ഓഫ് ചെയ്യുക. എന്നിട്ട് ഞാനിതെടുത്തിട്ട് ഓവനിൽ വെക്കും. നാളെ ആകുമ്പോഴേക്കും അത് അതിൻ്റെ ചൂട് കാരണം അത് നല്ലോണം ഫെർമെൻറ്റേഷനൊക്കെ നടന്ന് മാവ് പൊങ്ങിയിട്ടുണ്ടാവും.
ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതും കൂടെ കഴിയുമ്പോഴേക്കും നമുക്ക് ഫുഡ് കഴിക്കാം. അയ്യോ, ഇനി ഒന്നും നോക്കുന്നില്ല, ഫുഡ് കഴിക്കാൻ പോവാം.
നല്ല മത്തിയുടെ ചാറ് നമ്മുടെ ഓവനിൽ വെച്ചിട്ട് ചൂടാക്കിയപ്പോഴേക്കും നല്ല മത്തിയുടെ മണം. നമ്മളിന്ന് കഴിക്കുന്നത് നല്ല ചൂട് ചോറും നല്ല മത്തിക്കറിയും പയറ്, മാങ്ങാച്ചാറ്, സാലഡ്. ഇത്രയും തന്നെ ധാരാളം. മത്തിക്കറി രക്ഷയില്ല. മത്തിയും തൈരും കൂടെ വന്നപ്പോഴേക്കും ഒരു രക്ഷയില്ല. അപ്പം വീടുകളിൽ ഒറ്റയ്ക്കായവർ ഒട്ടും വിഷമിക്കണ്ട. വീഡിയോ എടുക്കുക, സംസാരിക്കുക. ആരോടും നമുക്ക് സംസാരിക്കുന്ന ഒരു ഫീലും കിട്ടും. മടി പിടിച്ചിരിക്കാതെ കുക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഫുഡ് കുക്ക് ചെയ്യുക. അപ്പോൾ ആരെയും നമുക്ക് നോക്കണ്ടല്ലോ. ഇഷ്ടം പോലെ ആവശ്യത്തിന് കഴിക്കുക, ആസ്വദിക്കുക, ടി വി കാണുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ടി വി കണ്ടിട്ട് വരാവേ.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒൻപത് മണിയായി. ഞാൻ കിച്ചണെല്ലാം ക്ലീനാക്കി. അപ്പോൾ നമുക്കിനി കിച്ചൺ ക്ലോസ് ചെയ്യാം. ഇനി കിച്ചണിലേക്ക് ഇന്ന് വരുന്നില്ല. യപ്പ്. ഇനി കുറച്ച് നേരം എനിക്ക് കഴിഞ്ഞ ദിവസം എടുത്ത, അല്ല ഇന്ന് രാവിലെ എടുത്ത ഒരു ഇൻസ്റ്റഗ്രാം ഷോർട്സ് വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. കുറേ ദിവസമായിട്ട് ലേറ്റായിട്ടാണ് കിടക്കുന്നത്, ഉറക്കം ശരിയാവുന്നില്ല. അപ്പം ഇന്ന് എനിക്ക് കുറച്ചുകൂടി നേരത്തെ കിടക്കണം. അപ്പോൾ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് ഒരു മണിക്കൂർ വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞ് പത്ത് മണിയാകുമ്പോഴേക്കെങ്കിലും ഇന്ന് ഉറങ്ങണം. നാളെ പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം ഉറങ്ങാൻ. നമുക്ക് ലിവിങ് റൂം ക്ലോസ്ഡ്. അയ്യോ.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. കാര്യമായിട്ടൊന്നും ചെയ്തില്ല, ബട്ട് സ്റ്റിൽ എനിക്ക് വേണ്ടി കുറച്ച് സമയം കിട്ടിയ ഒരു സന്തോഷമുണ്ട്. ആഹ് അപ്പം ഇനിയും വേറൊന്നുമില്ല. ഇനി നേരത്തെ കിടക്കണം, കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് കിടക്കണം. ഒരു ഉപകാരം ഇല്ലാഞ്ഞിട്ടും ഈ വീഡിയോ കണ്ടവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thanks for watching. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഇനി എപ്പോഴെങ്കിലുമൊക്കെ കാണാം. അതുവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.